യേശുവിൽ എല്ലാവർക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് യേശുനാമത്തിൽ വന്ദനം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് പോകുന്നത് തോമസ് ശ്ലീഹയോട് കർത്താവ് പറഞ്ഞ ഒരു വലിയൊരു സന്ദേശമാണ്. അതായത് അത്ഭുതപ്പെട്ട ഒരു വാക്യം എന്ന് തന്നെ നമുക്കതിനെ പറയാം. നീ എന്നെ കണ്ടു വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാനെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കേട്ടിട്ടുണ്ടാവും. ഇതിന്റെ ആഴത്തിലുള്ള അർത്ഥത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ ഇതെവിടെ വെച്ചാണ് ഇങ്ങനെ ഒരു സംഭാഷണം ഉണ്ടായത്, ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. യോഹന്നാന്റെ സുവിശേഷം 20-ാമത്തെ അധ്യായം 24 മുതൽ 29 വരെയുള്ള തിരുവചനങ്ങൾ. യേശു ഉയർത്തെഴുന്നേറ്റ ശേഷമുള്ള ഒരു ദിവസം. നമുക്കറിയാം, യേശു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ശിഷ്യന്മാർ യേശുവിനെ കാണുമ്പോൾ ആ ശിഷ്യന്മാരുടെ ഇടയിൽ ഒരാൾ മിസ്സിംഗ് ആയിരുന്നു. അത് നമ്മുടെ തോമസ് ആണ്. കാരണം തോമസ് യേശു കർത്താവ് ഇവർക്കിടയിൽ പ്രത്യക്ഷപ്പെടുമ്പോഴൊക്കെ അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തോമസ് യേശുവിനെ കണ്ടെങ്കിലും അവന്റെ മുറിവിൽ തൊട്ടെങ്കിലും മാത്രമേ വിശ്വസിക്കൂ എന്ന് അടിയുറച്ചു പറയുന്നത് നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നീട് നമുക്കറിയാം, ശിഷ്യന്മാരോടൊപ്പം തോമസും കൂടി ഭക്ഷണത്തിനായിട്ടിരിക്കുന്ന സമയത്ത് യേശു അവർക്ക് മധ്യേ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തോമസിനോട് കർത്താവ് പറയുകയാണ്, നിന്റെ കൈവിരൽ എന്റെ മുറിവിൽ വെക്കുക, വെച്ച് നോക്കുക, തൊട്ട് നോക്കുക, സ്പർശിച്ച് നോക്കിയിട്ട് ഞാൻ തന്നെയാണോ എന്ന് നീ പറയുക. എന്നിട്ട് കർത്താവ് ഒരു വാക്യം അവിടെ പറയുന്നുണ്ട് തോമസിനോട്, അവിശ്വാസിയാകാതെ വിശ്വസിക്കുക എന്ന്. അപ്പോൾ തോമസ് പറഞ്ഞു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് വളരെ സ്നേഹത്തോടുകൂടി തോമസ് യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് ഉള്ളിൽ നിന്നും ആഴപ്പെട്ട് ദൈവത്തെ വിളിക്കുന്നതായിട്ട് നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെ ശക്തമായിട്ടാണ് യേശു ഇങ്ങനെ പറയുന്നത്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഇത് തോമസിനോട് മാത്രമായിട്ടാണോ പറഞ്ഞത്? ഒരിക്കലുമല്ല.
യേശു ഇത് പറഞ്ഞത് വിശ്വസിക്കുന്ന എല്ലാ ദൈവമക്കളോടും കൂടിയാണ് പറഞ്ഞത്. ചില ആളുകൾക്ക് വളരെ നിർബന്ധമുണ്ട്, യേശു എന്തെങ്കിലും ഒരു അടയാളം പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഞാൻ കർത്താവിൽ പ്രാർത്ഥിക്കത്തുള്ളൂ, ഈശോയ്ക്ക് ഇത് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും, അതുകൊണ്ട് എനിക്കിത് കണ്ടേ പറ്റുള്ളൂ എന്ന് വളരെയധികം ശാഠ്യം പിടിച്ചുകൊണ്ട് ദൈവത്തെ ശല്യം ചെയ്ത് നടക്കുന്ന കുറേ മനുഷ്യരുണ്ട്. എങ്കിൽ മാത്രമേ ഞാൻ കർത്താവിനെ വിശ്വസിക്കുകയുള്ളൂ, എനിക്കിത് കിട്ടിയേ പറ്റുള്ളൂ, വളരെ നിർബന്ധമാണ്. എന്നാൽ ഓർക്കുക, കർത്താവ് പറഞ്ഞ എന്താണ്? വിശ്വസിക്കുക, അല്ലേ? നിങ്ങൾ വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. അവിടെ നമുക്ക് യേശുവിനെ നേരിട്ട് കണ്ടെങ്കിലോ യേശുവിൻ്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടെങ്കിലോ മാത്രമാണോ കർത്താവിനെ വിശ്വസിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ദൈവം ഉണ്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കത്തുള്ളൂ? കാണാതെ വിശ്വസിക്കുന്ന ഒരാൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ അവനിലുണ്ടാകും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഈ നിമിഷം സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ കർത്താവിനെ കാഴ്ചയിൽ അവർ കാണാനായിട്ട് ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അവർ ദൈവവചനം എന്ന് പറയുന്നത് അവരുടെ ഉള്ളിലുണ്ടായിരിക്കും, അവരുടെ ഹൃദയത്തിലുണ്ടായിരിക്കും. ദൈവവചനത്തെ അവർ സ്നേഹിക്കും. കാണാതെ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ ആ ഒരു അടയാളം എന്ന് പറയുന്നത് അവർ ഹൃദയം കൊണ്ട് അനുഭവിക്കുന്നു, അല്ലെങ്കിൽ ദൈവിക ആനന്ദം അവർ ഹൃദയം കൊണ്ട് അവരനുഭവിക്കുന്നു. അവർ പ്രാർത്ഥനയിൽ കരുത്തുള്ളവരും ശക്തിയുള്ളവരും ആയിത്തീരുന്നു. അവർ പറയും, എനിക്ക് ദൈവത്തിൻ്റെ കൃപ മാത്രം മതി, മറ്റൊന്നും വേണ്ട എന്ന്. കാരണം ദൈവിക കൃപയിൽ മാത്രം നിലകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ അത്തരം വിശ്വാസികൾ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയുള്ള ദൈവമക്കളെയാണ് കർത്താവ് ഭാഗ്യവാന്മാർ എന്ന് വിളിച്ചതെന്ന് ഓർക്കുക. വിശ്വാസം എന്ന് പറയുന്നത് കാണുന്നത് മാത്രം നമ്മൾ വിശ്വസിക്കുന്നതല്ല, കണ്ടാൽ മാത്രമേ ഞാൻ വിശ്വസിക്കൂ എന്ന് വാശി പിടിക്കുന്നതല്ല. നമ്മൾ കാണാത്ത ഒരു ദൈവത്തെ ഏതൊരു സാഹചര്യങ്ങൾക്ക് നടുവിലും പ്രതിസന്ധിയിലും കഷ്ടതയിലും സഹനത്തിന് നടുവിലും അടിയുറച്ച് വിശ്വസിക്കുക. ദൈവം എന്നെ കൈവിടില്ല, ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള അടിയുറച്ച വിശ്വാസത്തെയാണ് ദൈവം കർത്താവ് ഭാഗ്യമെന്ന് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ഈ ഒരു ദൈവിക വചനം പല ആളുകളുടെയും ജീവിതത്തിൽ ഇന്ന് പ്രായോഗികമായിട്ട് സംഭവിക്കുന്നില്ല. കാരണം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ദൈവത്തോട് ചോദിച്ചിട്ടില്ലേ അടയാളങ്ങളും അത്ഭുതങ്ങളും ഒക്കെ കണ്ടെങ്കിലും മാത്രമേ കർത്താവെ നിന്നെ വിശ്വസിക്കത്തുള്ളൂ, നീ എനിക്കിത് ചെയ്തു തന്നെങ്കിൽ മാത്രമേ കർത്താവെ എനിക്ക് നിന്നെ വിശ്വസിക്കാൻ സാധിക്കത്തുള്ളൂ, അല്ലെങ്കിൽ നീ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിൻ്റെ നിയമങ്ങൾ എനിക്ക് പാലിക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്നൊക്കെ വാശി പിടിച്ചിരിക്കുന്ന ഒരുപാട് ദൈവമക്കളുണ്ട്. നമുക്ക് ഇന്നും ഒരുപാട് സാക്ഷ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. അവിടെയാണ് നമ്മുടെ വിശ്വാസത്തെ ദൈവം അളന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ദൈവത്തെ അളക്കുമ്പോൾ ദൈവം നമ്മളെ അളന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. അപ്പം നമ്മളെ ദൈവം അളക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ വിശ്വാസത്തിനും നമ്മുടെ ചിന്തകൾക്കും നമുക്ക് ദൈവത്തോടുള്ള സ്നേഹത്തിനും ആ ഒരു ദൈവത്തോട് എത്രത്തോളമാണ് നമ്മൾ അടുത്ത് നിൽക്കുന്നത്, ഇതിനെല്ലാം തന്നെ നമുക്ക് കർത്താവ് മാർക്കിടുന്നുണ്ട്. Praise the Lord. ദൈവം നമുക്ക് മാർക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ നെഗറ്റീവായി കഴിയുമ്പോൾ ദൈവം നമ്മുടെ ഹൃദയത്തിലില്ല, നമ്മുടെ ജീവിതത്തിലില്ല എന്നുള്ള ശൂന്യത നമുക്ക് അനുഭവപ്പെടാനായിട്ട് തുടങ്ങും. അപ്പോൾ തോമസിനോട് മാത്രമല്ല ഇത് പറഞ്ഞതെന്ന് ഓർക്കുക. തോമസിനോടെന്ന പോലെ തന്നെ നമ്മളോടെല്ലാവരോടുമായിട്ടാണ് കർത്താവ് പറഞ്ഞത്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന്. കാരണം ഈ കണ്ടുകൊണ്ട് വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ അടയാളങ്ങൾ ചോദിക്കുന്നതും അത്ഭുതങ്ങൾ ചോദിക്കുന്നതും ഒക്കെ കുറച്ച് സമയത്തേക്കേ ഉള്ളൂ. കാരണം നമ്മൾ പിന്നെയും പിന്നെയും അടയാളം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കതൊരു ലഹരി പോലെയായി മാറും. പക്ഷെ അതേസമയം കാണാതെ വിശ്വസിക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ അത് യഥാർത്ഥ വിശ്വാസമാണ്. അതായത് അടിയുറച്ച വിശ്വാസം എന്നൊക്കെ നമ്മൾ പറയും. ആ വിശ്വാസത്തിൽ നിലനിൽക്കുന്നൊരു വ്യക്തി അടി തെറ്റിയാലും താഴെ വീഴത്തില്ല. അങ്ങനെയാണ്. കാരണം നമ്മൾ തിരുവചനത്തിൽ കാണുന്നില്ലയോ, ഈ മണൽത്തരിമേൽ പണിത ഭവനം, അതുപോലെ തന്നെ പാറമേൽ പണിത ഭവനം അല്ലേ? നമുക്കറിയാം പത്രോസിനെ പാറ എന്നാണ് കർത്താവ് വിശേഷിപ്പിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് പത്രോസിനെ പാറ എന്ന് വിശേഷിപ്പിച്ചിരുന്നത്? പത്രോസ് ഭയങ്കര അടിയുറച്ചൊരു മനുഷ്യനായിരുന്നു. Praise the Lord. അപ്പം അതുകൊണ്ട് നമുക്ക് വേണ്ടത് എന്താണ്? അടിയുറച്ചൊരു വിശ്വാസമാണ്. കാറ്റൂതിയാലും വെള്ളപ്പൊക്കം വന്നാലും നമ്മളൊരിക്കലും താഴെ വീഴാൻ പാടില്ല, അല്ലേ? ആരെങ്കിലും അവിടെ നിന്ന് നമ്മളെ കുറിച്ചൊരു കുറ്റം പറഞ്ഞാൽ അപ്പോഴേക്കും നമ്മൾ പൊട്ടിക്കരഞ്ഞ് ബഹളം വെച്ച് നിലവിളിച്ച് വലിയ പ്രശ്നമാക്കി. അതൊക്കെ നമുക്ക് ദൈവവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം ഇത്ര മാത്രമേ ഉള്ളൂ, കർത്താവിൽ അടിയുറച്ച് വിശ്വസിക്കുക എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ കേട്ടോ.
ഈ ഒരു ദൈവിക വചനം കർത്താവ് നമ്മളോട് പറയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയിലും നമ്മുടെ വിശ്വാസത്തിലും ഉറച്ചു നിൽക്കുന്ന എല്ലാവരോടുമാണ് ദൈവം ഈ വചനത്തിലൂടെ സംസാരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളോടൊപ്പം ദൈവം ഉണ്ട്. നമ്മൾ കണ്ടില്ലെങ്കിലും കേട്ടില്ലെങ്കിലും ദൈവം നമ്മളെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ദൈവം അനുഗ്രഹിക്കട്ടെ.